ഇനി ഒരു നാസിയന്റെ കിഡിലെ ഓഫർ ആട്ടോ. അത് മൂന്നെണ്ണം 100 റുപ്യക്ക് കുർത്തി ടോപ്പുകൾ, അടിപൊളി കുർത്തി ടോപ്പുകൾ. നാസിയന്റെ അടിപൊളി ഓഫർ കൊടുക്കുകയാണ്, ഗംഭീര ഓഫർ. 100 റുപ്യക്ക് മൂന്നെണ്ണം കേട്ടോ, മൂന്നെണ്ണം. ഏത് കളറും ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുക്കുക. നല്ല കൊറിയൻ ക്ലോത്താണ്, കേട് വരാത്ത നല്ല ഹെവി മെറ്റീരിയൽ. അത് മൂന്നെണ്ണം കൊടുക്കുന്നത് 100 രൂപക്ക്. ദാ. അടിപൊളി അടിപൊളി മെറ്റീരിയൽ. മെറ്റീരിയൽ ടച്ച് ചെയ്ത് നോക്കിയാൽ നല്ല ഫീൽ ഉണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് മെറ്റീരിയൽ. മൂന്നെണ്ണം 100 റുപ്യക്ക്. ഈ കിടക്കുന്ന മുഴുവൻ അതിന്റെ കെട്ടുകളാട്ടോ. ഇഷ്ടംപോലെ സ്റ്റോക്കുകൾ ഇപ്പം ഉണ്ട്. ഈ കിടക്കുന്ന മുഴുവൻ അതിന്റെ വെറൈറ്റികളാണ്. കണ്ടമാനം സ്ഥലം. ഇതൊക്കെ മൂന്നെണ്ണം ഏതെടുത്താലും 100 റുപ്യ. നല്ല കൊറിയൻ ടോപ്പ് കുർത്തി. അടുത്തത് 490. അതിന് ഫുള്ള് എടുക്കും. 490 റുപ്യക്ക് കിട്ടില്ല മൂന്ന് കുർത്തി ടോപ്പ്. പല കളേഴ്സും തിരഞ്ഞെടുക്കുക, ഇഷ്ടപ്പെട്ട മോഡൽ. 490 റുപ്യക്ക് മൂന്നെണ്ണം കേട്ടോ, ഒന്നല്ല പല മോഡൽ. മൂന്നെണ്ണം ഇഷ്ടപ്പെടുന്നുണ്ട്. കണ്ടമാനം വെറൈറ്റീസാണ്. ഏത് ചോയ്സിലും തിരഞ്ഞെടുക്കും.
അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ? നമ്മളിന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് റോഡിൽ നാസിയ സിൽക്സിലാണ് കേട്ടോ ഉള്ളത്. കിടിലം ഓഫറാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഒരു ഓഫറുകൾ നമുക്ക് കാണിച്ചു തരുമ്പോൾ നമ്മളൊന്നും ഇതോ, അപ്പോൾ അടുത്തൊരു ഓഫർ കാണുമ്പോൾ അതിലും അതിശയപ്പെടുന്ന ഓഫറുകൾ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടോക്കി, നിങ്ങൾക്ക് പിന്നെ ഒരു നഷ്ടം ഉണ്ടാവില്ല. അടിപൊളി വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടു കേട്ടോ. അടിപൊളി ചുരിദാറുകളാണ്, ഒരു രക്ഷയില്ല, പല പല കളറുകളിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കി. പെരും ഓഫറിന്റെ പെരും മഴയാണ് കേട്ടോ മക്കളെ. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള ചുരിദാറുകൾ കേട്ടോ. നമുക്ക് വില കൂടിയ ഐറ്റംസ് ആണെങ്കിൽ അങ്ങനെയുണ്ട്, വില കുറഞ്ഞ ഐറ്റംസുകളാണെങ്കിൽ അങ്ങനെയുണ്ട്. നമ്മളെ നാസിയ സിൽക്സിൽ ഈ വർഷത്തെ, ഈ വർഷത്തല്ല, ഈ പെരുന്നാളിന് കളറാക്കാൻ നാസിയ സിൽക്സിക്ക് പോന്നാൽ നമുക്ക് ഡെയിലി യൂസിനുള്ള ഡ്രസ്സുകളുണ്ട് കേട്ടോ. ഇതിനൊക്കെ വെറും അഞ്ചെണ്ണത്തിന് 100 രൂപയ്ക്കാണ് കേട്ടോ വരുന്നത്. അടിപൊളി കുട്ടികളെ, ചെറിയ കുട്ടികളെ ഐറ്റംസുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കി. അടിപൊളി വീഡിയോ ആണ്. ഇതാട്ടോ ചെറിയ കുട്ടികൾക്കുള്ള ഡെയിലി യൂസിന് പറ്റിയ ഡ്രസ്സിന് അഞ്ചെണ്ണത്തിന് വെറും 100 രൂപ ഉള്ളൂ കേട്ടോ. ഏത് എടുത്താലും അഞ്ചെണ്ണത്തിന് 100 രൂപ ഉള്ളൂ. ഈ കുട്ടികൾക്ക് ഡെയിലി യൂസിന് പറ്റിയ ചെറിയ ഐറ്റംസുകൾക്കൊക്കെ.
10 റുപ്യ. ഈ കൂട്ടി കിടക്കുന്ന ഏത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടെടുക്കുക, 10 റുപ്യ, വെറും 10 റുപ്യ. അതുപോലെ വീട്ടിൽ നിന്ന് ഉപയോഗിക്കാനുള്ളതാ അഞ്ചെണ്ണം 100 റുപ്യ. ഈ കിടക്കുന്നൊക്കെ അഞ്ചെണ്ണം 100 റുപ്യ. ട്രൗസർ, ടീഷർട്ട് എല്ലാ ഐറ്റംസും ഉണ്ടാവും. അങ്ങനെ വീട്ടിൽ നിന്ന് ഉപയോഗിക്കാനുള്ള എല്ലാ ഐറ്റംസുകളും 10, 20, 30, 50, 100 അങ്ങനത്തെ റേഞ്ചുകളിലാണ് വീട്ടിൽ നിന്നുള്ള എല്ലാ ഐറ്റംസുകളും സാധാരണ ഡെയിലി യൂസ്. പിന്നെ ബെഡ്ഷീറ്റുകളുണ്ട്, 390 റുപ്യക്ക് മൂന്നെണ്ണം ഡബിള്.
ഇഷ്ടം പോലെയാണ്. അതായത് ലൊക്കേഷൻ മഞ്ചേരി നാസിയാന കടന്റെ ലൊക്കേഷൻ വരുന്നത് പാണ്ടിക്കാട് റോഡിൽ നിന്ന് മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ നിന്ന് നേരെ മെഡിക്കൽ കോളേജിലേക്കുള്ള വഴിയുണ്ട്. അവിടുന്ന് രണ്ടാമത്തെ കട തന്നെയാണ്, മെഡിക്കൽ കോളേജ് വഴിയിലെ രണ്ടാമത്തെ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നാസിയാന്ന് ചോദിച്ചാൽ ആർക്കും അറിയും. അപ്പം ജസ്റ്റ് വരിക, ജസ്റ്റ് നോക്കുക, കാണുക, എടുക്കുക. ആ, അതൊക്കെ 150 റുപ്യ. അതൊക്കെ ഇഷ്ടംപോലെ കളറുകളുണ്ട്. അത് 10 റുപ്യക്ക് ഷിമ്മികൾ, ലേഡീസിന്റെ ഇന്നറുകളാണ് കേട്ടോ.
വെറും 10 രൂപ അല്ലേ?
10 റുപ്യക്ക് ഏതും തിരഞ്ഞെടുക്കാം. ദാ ഇഷ്ടംപോലെ കളറുകളുണ്ട്. 10 റുപ്യ വരുന്നുള്ളൂ പീസിന്, 10 റുപ്യ. അതൊക്കെ അതിന്റെ കളക്ഷൻസാണ്. പിന്നെ വീട്ടിൽ നിന്ന് ഉപയോഗിക്കാനുള്ള അഞ്ചെണ്ണം 100 റുപ്യക്ക്. ഇതൊക്കെ കുട്ടികളെ ഐറ്റംസാണ്, അഞ്ചെണ്ണം 100 റുപ്യ. പിന്നെ ഇതൊക്കെ വില കുറവാണ് എല്ലാ ഐറ്റംസുകളും. അത് ഡബിൾ ബെഡ്ഷീറ്റുകളാണ്. ഇങ്ങനത്തെ മൂന്ന് ഷീറ്റ് എടുക്കുക. മോനത് പിടിച്ചേ. ഇങ്ങനത്തെ മൂന്ന് ഷീറ്റ് 390 റുപ്യക്കുണ്ട്. മൂന്നെണ്ണം എടുക്കാം കേട്ടോ. 390 റുപ്യക്ക് മൂന്നെണ്ണം. ഇങ്ങനത്തെ മൂന്നെണ്ണം 490 റുപ്യക്ക്. മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ് ഇതാ. നല്ല കോട്ടന്റെ മൂന്ന് ഷീറ്റുകൾ, മൂന്നെണ്ണം 490, മൂന്നെണ്ണം 590. എല്ലാ റേഞ്ചിലും ഉണ്ട്. ബെഡ്ഷീറ്റ് ലോകമാണ്. അതുപോലെ ബ്ലാങ്കറ്റുകളുണ്ടാവും. എല്ലാം പോരി, എല്ലാം പമ്പിച്ച ഓഫറാണ്, ചെറിയ ചെറിയ പൈസ. ഇനി ഇതിൽ ഇതാ മൂന്നെണ്ണം 100 റുപ്യക്ക് അടിപൊളി ടോപ്പ് പരിചയപ്പെടുത്തി തരാം. വരും വെറൈറ്റികൾ, കണ്ടമാനം കളേഴ്സ്. 490 റുപ്യക്ക് മൂന്നെണ്ണം കേട്ടോ. ഒന്നല്ല, രണ്ടല്ല, മൂന്നെണ്ണം. ആ കിട്ടില്ല ഓഫറാണ്. കുർത്തി ഇത് ഫുൾ അതിന്റെ വെറൈറ്റികളാണ് ഈ കിടക്കുന്ന മുഴുവൻ. 490 റുപ്യക്ക് മൂന്നെണ്ണം കിട്ടും. ഞാൻ അടുത്ത് കുറച്ച് വെറൈറ്റി പാർട്ടിയാണ്. നാസിയന്റെ പുതിയൊരു ഓഫർ ഇറക്കിയിട്ടുള്ളതാണ്. 490 റുപ്യക്ക് പാൻറ്, ടോപ്പ്, ഷോൾ. ഇങ്ങനത്തെ മൂന്ന് സെറ്റ് 490 റുപ്യക്ക്, ത്രീ പീസ്. ഇങ്ങനത്തെ മൂന്നെണ്ണം തിരഞ്ഞെടുക്കുക. 490 റുപ്യക്ക് മൂന്നെണ്ണം കിട്ടും. അതൊക്കെ അതിന്റെ കളേഴ്സ്. പാന്റ് ഉണ്ട്, ടോപ്പ് ഉണ്ട്, ഷോൾ ഉണ്ട്. ത്രീ പീസ് ആണ് കേട്ടോ. മൂന്ന് ടോപ്പ്, മൂന്ന് സെറ്റിന്, ഇങ്ങനത്തെ മൂന്ന് സെറ്റ് തിരഞ്ഞെടുക്കുക. മൂന്നെണ്ണത്തിന് 490 ഉറുപ്പുള്ളൂ, ത്രീ പീസ്. കിട്ടില്ല ഓഫർ. അടുത്ത് പാർട്ടി വെയർ ആയിട്ടുള്ള കേട്ടോ. 590 റുപ്യ ഉള്ളൂ ഈ കിടക്കുന്ന മുതൽ മുഴുവൻ. ഒന്നിന് 590 റുപ്യ. കണ്ടമാന ചോയ്സ്. അടിപൊളി അടിപൊളി കളേഴ്സ് ഉണ്ട്. ഇതാ വെറൈറ്റി കളറുകൾ, നല്ല കോമ്പിനേഷൻ. ഇതൊക്കെ 590 റുപ്യയിലുള്ള സെലക്ഷനാണ്. ഇത് ഫുൾ അതിന്റെ വെറൈറ്റി കേട്ടോ. അടുത്ത പാർട്ടി വെയർ ഇതാ. ആ, എടുത്തോളൂ. ഇതൊക്കെ അടിപൊളി ഐറ്റംസ്. അടുത്ത് വെറൈറ്റി ടോപ്പ് 600, 700, 800. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. MRPയിൽ 10% ഡിസ്കൗണ്ട് വരും.
അപ്പൊ നല്ല നല്ല ഐറ്റംസ്. ത്രീ പീസിന്റെ ഒരു കലവറ തന്നെയാണ്. കണ്ടമാനം ചോയ്സ് അതാ വെറൈറ്റികൾ. അടിപൊളി ഷോള്, അടിപൊളി പാൻറ്, അടിപൊളി പാൻറ്. ഇതാ ഷോള് വെറൈറ്റി, നല്ല വർക്കൊക്കെ, ഫുൾ സെലക്ഷനാണ്. കണ്ടമാനം സെലക്ഷൻ, ചെറിയ പൈസ. ഇതാ കളേഴ്സ് നോക്കി, നല്ല അടിപൊളി ഷോളാണ് വരുന്നത്. ഇതാ ടിഷ്യൂല് വരുന്ന ഷോളാട്ടോ, നല്ല ഷോള്. ഫുൾ കളക്ഷൻസ്. ഏത് ചോയ്സും ചെറിയ വിലയിൽ നിങ്ങളിഷ്ടം പോലെ തിരഞ്ഞെടുക്കാം. ചെറിയ പൈസയുള്ളതൊക്കെ പുറത്ത് 900, 800 ഒക്കെ വരുന്നതാണ്. 600, 400, 500 ആ റേഞ്ചിലൊക്കെയാണ് ഈ വെറൈറ്റി. ഇതാ ഒക്കെ ചെറിയ വിലയിൽ ഹെവി കളക്ഷൻസ്. ഇനി ഇത് സെപ്പറേറ്റ് ടോപ്പുകൾ മാത്രം, സിമ്പിൾ ടോപ്പ് മാത്രം മതി. സിമ്പിൾ ടോപ്പുകൾ ഒക്കെ 250, 300, 350, 400 ആ റേഞ്ച് കേട്ടോ. ഹെവി കളക്ഷൻസ് ആണ്. സെറ്റല്ലേ? വെറൈറ്റി വെറൈറ്റി കളക്ഷന് ഒരു രക്ഷയില്ല. കണ്ടമാനം ചോയ്സ് ലേഡീസ്. ഏത് വെറൈറ്റി ലോങ് ടോപ്പല്ലേ? ഇതടുത്ത് ഹെവി ലോങ് ടോപ്പുകൾ, കണ്ടമാനം വെറൈറ്റി ഷാള്, പാർട്ടി വെയർ ആയിട്ടാട്ടോ. കല്യാണങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനുള്ള ഫംഗ്ഷൻ വിയർ ആണ്. നല്ല ഹെവി വർക്കൊക്കെ വരുന്ന അടിച്ചാവളി മെറ്റീരിയൽ. ഇഷ്ടംപോലെ ചോയ്സ്, ഏത് കാണിക്കണമെന്നുള്ള കൺഫ്യൂഷനുമാണ്. കണ്ടമാനം വെറൈറ്റി.
ഇതിനൊക്കെ എത്ര?
ടോപ്പിന്റെ ഒരു കൊട്ടാരം ഇഷ്ടം പോലെ വെറൈറ്റി.
ഇപ്പൊ ഈ കാണിക്കണേന്?
ഇതൊക്കെ ഒരു 600, 700, 800 ആ റേഞ്ചിലൊക്കെ, 900 ആ റേഞ്ചിലൊക്കെ ഉണ്ട്. ഇതിലൊക്കെ MRP ഇട്ടുണ്ട്. അതിലൊക്കെ 10% ഡിസ്കൗണ്ട് വരും. റേഞ്ചിൽ 10% ഡിസ്കൗണ്ട് ഉണ്ടാവും. ഒക്കെ ചെറിയ വിലയുള്ളൂ, വലിയൊരു വില പ്രതീക്ഷിക്കണ്ട. നാസിയ സിൽക്സ് എന്ന ജനങ്ങളെ ഒരു ഷോപ്പ് തന്നെയാണ്, ആളുകൾ അംഗീകരിച്ച ഷോപ്പാണ്. അപ്പോൾ ചെറിയ റേഞ്ചിലാണ്, എല്ലാവർക്കും അറിയാം. കസ്റ്റമർ തിരക്കൊക്കെ നോക്കിക്കോളൂ. ചെറിയ വിലയിലാണ് നമ്മൾ ഇതൊക്കെ കൊടുക്കുന്നത്. വെറൈറ്റി കേട്ടോ, നല്ല അടിപൊളി ഷോള് വരും. എല്ലാ ചോയ്സും എല്ലാ സെലക്ഷനും കിട്ടും. ഇതൊക്കെ ചെറിയ വിലയിൽ 600, 700, 800 ആ റേഞ്ചിലൊക്കെ. ഇതിലൊക്കെ വെട്ടിമാളാക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഉള്ള സ്റ്റോക്ക് മുഴുവൻ വിറ്റ് കാര്യമാക്കാണ്. ചെറിയ പൈസ, ലാഭം നോക്കുന്നില്ല. എന്നിട്ട് വെട്ടിമാളാക്കിയിട്ട് പെരുന്നാളിന് ശേഷം വെട്ടിമാളാണ്. പണികളൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു ഭാഗത്തുനിന്ന് പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉള്ള സ്റ്റോക്കുകൾ മുഴുവൻ വിറ്റ് ഒഴിവാക്കിയിട്ട് പുതിയ ഷോപ്പിലേക്ക് മാറാനുള്ള പരിപാടി. മൂന്ന് പാൻറ് എടുക്കുക 300 റുപ്യക്ക്, കിട്ടില്ല ജിഗിന്. ഈ കിടക്കണ മുഴുവൻ അതിന്റെ കളറുകളാണ്. ഇഷ്ടംപോലെ കളേഴ്സ്. ഈ കിടക്കണ മുഴുവൻ അതിന്റെ കളേഴ്സാണ്. അപ്പോൾ മൂന്നെണ്ണം ഏകദേശം തിരഞ്ഞെടുക്കാം. ഈ ടീഷർട്ടുകളൊക്കെ ഏത് കൊടുക്കാം? മൂന്നെണ്ണം. ആ ബ്ലാക്ക് മാത്രം ഉണ്ടാവുള്ളൂ. ഈ കിടക്കുന്നത് അതിന്റെ ലോൺ.
ടീഷർട്ട് സ്റ്റാർട്ടിങ് ആണ്. അതായത് ചെറിയ വിലയുള്ളൂ. ആര് പോന്നാലും അവർക്ക് നല്ല ലക്കാണ്. ഷോപ്പ് സമാനം എന്താണ്, പാന്റിന്റെ പല വെറൈറ്റി ഉണ്ട്. സിഗരറ്റ് പാന്റ്, പാട്ടി.
കുറെ ആൾക്കാർക്ക് സംശയമാണ്, ഈ വീഡിയോ കണ്ടു വന്നാല് ഇത് വെറുതെ പറയാണ് എന്നുള്ളത്.
അപ്പൊ നിങ്ങൾക്ക് ഉള്ളിലുള്ള കസ്റ്റമറോടൊക്കെ ചോദിക്കാം. ഇവിടെ ഇപ്പൊ ഇഷ്ടം പോലെ ഒരു 100-300 കസ്റ്റമർ ഇവിടെ ഉണ്ട്. ഓരോടൊക്കെ ചോദിച്ചു നോക്കിയാൽ മതി. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് അറിയാലോ. നമ്മൾ പറഞ്ഞ ഒറ്റ നല്ല കസ്റ്റമറോട് ചോദിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ തന്നെ 100-300 കസ്റ്റമർ ഇതിനുള്ളിലുണ്ട്.
മൈക്കാ കാക്കാന്റെ ഇതിലുണ്ട്, അത് ഇടക്കിടക്ക് നോക്കട്ടെ.
അടിപൊളി പാന്റുകളാണ് 290 റുപ്യക്ക്. ഇപ്പോഴത്തെ വെസ്റ്റേൺ പാന്റ്, കൊറിയൻ പാന്റുകളാണ് 290 റുപ്യ. ഇതാ കണ്ടമാനം കളേഴ്സ്, അടിപൊളി അടിപൊളി ഐറ്റംസ്. നല്ല മെറ്റീരിയൽ ആട്ടോ. കൊല്ലങ്ങളോട് ഉപയോഗിച്ചാലും ഒന്നും ആവില്ല. നല്ല ഹെവി ക്ലോത്ത്. അതുപോലെ ടീഷർട്ട് ഇതാ 200 റുപ്യക്കൊക്കെ നല്ല വെസ്റ്റേൺ ക്രോപ്പ് ടോപ്പുകളാണ് ഇറങ്ങുന്നത്. 200, 250 ആ റേഞ്ചിലൊക്കെ ഹെവി ബ്രാൻഡിന്റെ ടീഷർട്ടുകളാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഹെവി ഐറ്റംസ്. അതായത് പുറത്ത് 600 റുപ്യ, 650 റുപ്യക്ക് വരുന്ന ടീഷർട്ടുകൾ 200, 250 റുപ്യക്ക് കൊടുക്കാം. ഏത് ബ്രാൻഡും തിരഞ്ഞെടുക്കാം. ഇഷ്ടംപോലെ തൂക്കിയിട്ടൊക്കെ അധികം ഫുൾ അതിന്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ വൺ ലക്കി ചാൻസ് ആണ്. ഈ ഓഫർ മിസ്സാക്കണ്ടെന്ന് എല്ലാവരോടും പറയാനുള്ളത്. വീഡിയോ കാണുന്നവരൊക്കെ ഗംഭീര ഐറ്റംസ് ആണ്. സെലക്ഷൻ യാതൊരു കുറവുമില്ല. സെലക്ഷൻ ഒരു കോംപ്രമൈസും ഇല്ല. അത്രമാത്രം സെലക്ഷനാണ്. യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ദാ ഏത് ചോയ്സും. ഒക്കെ ടീനേജിന്റെ എക്സാം വെറൈറ്റി ടോപ്പുകളാണ്. നല്ല ക്രോപ്പ് ടോപ്പ് 200, 250 രൂപയ്ക്ക് ഹെവി ബ്രാൻഡഡ് എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. 150 റുപ്യക്കൊക്കെ നല്ല ഷോർട്ട് ടോപ്പ്. ഇതിലൊക്കെ ഈ വെറൈറ്റി കുറച്ച് ലെങ്ത് ലെങ്ത് ഇല്ലാണ്ട് 150 തൊട്ട് 300, 350-നൊക്കെ നല്ല ഹെവി വെറൈറ്റി, ഇഷ്ടംപോലെ കളക്ഷൻ. ഏത് കാണിക്കണം എന്നുള്ള കൺഫ്യൂഷൻ. അതൊക്കെ 200 റുപ്യ അങ്ങനെ വരുന്ന ഐറ്റംസ്. അങ്ങനെ ഇഷ്ടം പോലെ സെലക്ഷൻ, കണ്ടമാനം വെറൈറ്റി വെറൈറ്റികൾ വരും. ഷോർട്ട് ടോപ്പിനൊക്കെ ഒരു ലോകമാണ്. ടീനേജിലുള്ള എക്സാം വെറൈറ്റി ടോപ്പുകളാണ്. ആ കട്ടക്കുന്ന ഒരു ലോകമാണ്. ഏത് കാണിക്കുന്നുള്ള അതാണ്. ഇഷ്ടംപോലെ കളക്ഷൻസ്, ലക്ഷക്കണക്കിന് പീസുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ കുറഞ്ഞ പീസുകളപ്പോൾ കാണിക്കാൻ പറ്റുള്ളൂ വീഡിയോയിൽ. ഇതാ ഇതാ കിടക്കണം. ജസ്റ്റ് ഒന്ന് കൗണ്ടർ കാണിച്ചെടുക്കുന്നത് കണ്ടമാനം ചോയ്സാണ്. ഇഷ്ടംപോലെ വെറൈറ്റികൾ. 150 റുപ്യ മുതൽ ഷോർട്ട് ടോപ്പിന്റെ വെറൈറ്റീസാണ്. ഇതിലെ മൂന്ന് ലുങ്കിലെടുക്കുക 250 റുപ്യക്ക്. 2 മീറ്റർ വലിപ്പമുള്ള നല്ല കോട്ടന്റെ അടിപൊളി ലുങ്കികളാണ്. 250 റുപ്യക്ക് മൂന്നെണ്ണം യഥേഷ്ടം തിരഞ്ഞെടുക്കുക കേട്ടോ. ഇഷ്ടംപോലെ കളറുകളാണ്. ഏത് കളറും തിരഞ്ഞെടുക്കുക. കണ്ടമാനം വെറൈറ്റികളുണ്ട്. അതുപോലെ മാക്സിയുടെ ബിറ്റാണ്. എത്ര പിന്നെ ആകെ 100 റുപ്യ. തൈ കിടക്കുന്ന മാക്സി തൈക്കാള നല്ല മെറ്റീരിയൽ 100 റുപ്യക്കാണ് ഈ മെറ്റീരിയൽ എടുക്കുന്നത്. കണ്ടമാനുണ്ട്. നല്ല കോട്ടന്റെ അടിപൊളി ഐറ്റംസ്. ഇതാ ഈ കിടക്കുന്ന മുഴുവൻ 100 ഈച്ച് റുപ്യ. വെറും 100 റുപ്യക്ക് മാക്സി മെറ്റീരിയലാണ്. ഇതാ. ഒന്ന് രണ്ടല്ല, ഈ കിടക്കുന്ന മുഴുവൻ. സെലക്ഷൻ തീരൂല, ഇഷ്ടംപോലെ സെലക്ഷനാണ്. കണ്ടമാനം വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ 100 റുപ്യ ഉള്ളൂ കേട്ടോ. ആകെ വരുന്നത് 100 റുപ്യ.
അടുത്ത വെറൈറ്റി ഇതാ ഡബിൾ ഇക്കമാർക്കുള്ള ധോത്തികളാട്ടോ. 4 മീറ്റർ വരുന്ന ധോത്തികൾ മൂന്നെണ്ണം 590 റുപ്യ. 3-4 മീറ്റർ ഇതാണ്. മൂന്നെണ്ണം തരമെടുക്കുക, 590 റുപ്യക്ക് മൂന്നെണ്ണം കൊടുക്കുന്നത്. അടിപൊളി മൂന്ന് ധോത്തി 590 റുപ്യ. എല്ലാ കിടില ഓഫറാണ്. വന്നാൽ ഹെവി നൈറ്റ്. ഈ മെറ്റീരിയലൊക്കെ ടച്ച് ചെയ്ത് ഫീൽ നോക്കി കേട്ടോ. നല്ല ഇങ്ങനത്തെ മൂന്ന് നൈറ്റികൾക്ക് 390 റുപ്യ ഉള്ളൂ. അപ്പൊ കിടില ഓഫറാണ് അറിയാം. ഏതും അവരെ ചോയ്സിൽ തന്നെ തിരഞ്ഞെടുക്കാം. നല്ല നല്ല കളേഴ്സ് ഇതാ, യഥേഷ്ടം തിരഞ്ഞെടുക്കാം. മൂന്നെണ്ണത്താൽ ആകെ വരുന്നത് 390 റുപ്യ. ഇത് മൂന്നെണ്ണത്തിന് 200 റുപ്യക്ക്. ഇതാ അടിപൊളി മാക്സികൾ. ഇത് ലൈക്ര കേട്ടോ, ബനിയൻ ക്ലോത്തിന്റെ മൂന്നെണ്ണം 200. ചെറിയ വിലയിൽ ഇതാ കണ്ടമാന സെലക്ഷൻ.
ഈ മഴത്തൊക്കെ സുഖമായിരിക്കും.
ഇതൊക്കെ അതിന്റെ ഐറ്റംസ് ആണ്. ഇതാ മൂന്നെണ്ണം 200 റുപ്യക്ക്, മൂന്നെണ്ണം 200 റുപ്യക്ക് ഈ നൈറ്റികൾ മുഴുവൻ. അവിടെ ഒരു ലോഡുണ്ട്. ഇത് അത്രയും നല്ലൊരു നൈറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. 200, 250, 300 ആ റേഞ്ചിൽ 250-ലൊക്കെ.
കല്യാണത്തിന് ഇടാൻ പറ്റിയ സ്റ്റോൺ വർക്ക് വരുന്ന
ആ നല്ല ഇപ്പോൾ ഫങ്ഷൻ ചുരിദാറിന്റെ ആവശ്യമൊന്നുമില്ല. അത്രയും നല്ല ഹെവി വർക്കിലാണ് മാക്സിയിൽ വരുന്നത്. കണ്ടമാന കളക്ഷൻസ് ഒന്നല്ല, ഇഷ്ടംപോലെ കളറുകളാണ്. സെലക്ഷന് ഒരു കുറവുമില്ല. ലേഡീസിന്റെ ഫുൾ സെലക്ഷനാണ്. കണ്ടമാന ഒരു ലോഡാണ്.
ഈ മാക്സിക്കൊക്കെ എത്ര?
ഇത് 200 റുപ്യ, 220 റുപ്യ, 230 റുപ്യ ഉള്ളത് കിടക്ക്.
സ്റ്റോണുള്ളതാണ്. കല്യാണത്തിന് ഇടാൻ പറ്റിയ സ്റ്റോൺ
ഹെവി ഹെവി ഐറ്റാണ്. ഇതൊന്നും നല്ലത്. ഈ കടക്കുന്ന സ്റ്റോക്ക് തീരുവില്ല. കണ്ടമാന സാധനങ്ങളാണ്. ഇതാ ഈ കിടക്കണ മുഴുവൻ അത്രമാത്രം ഐറ്റം ഉണ്ട്. നിങ്ങൾ കണ്ടമാനുണ്ട് വെറൈറ്റീസ്. ഇത് പുതിയ കളക്ഷൻസ് ഇറങ്ങിയിട്ടുണ്ട്. വെക്കാൻ സ്ഥലമില്ല, റാക്കിൽ വെക്കാൻ സ്ഥലമില്ലായിട്ട് താഴെ വെച്ചേക്കാണ്. നൈറ്റിയുടെ ലോകമാണ്. ഇതൊക്കെ നൈറ്റിയാണ്. ഒരു 200, 250 റുപ്യയിലേക്ക് കണ്ടമാനുണ്ടാവും. ഇഷ്ടം പോലെ തേയില. അതൊക്കെ ഫുള്ള് നൈറ്റിയാണ്. ലേഡീസിന് നല്ല ഹെവി സ്റ്റോക്കാണ്.
ഉമ്മ, നിങ്ങളെ മൈക്കൊന്ന് റെഡിയാക്കാൻ വേണ്ടി.
എടുക്കും. ഇതൊക്കെ മൂന്നെണ്ണം 100 റുപ്യക്ക് ഷാള് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മൂന്നെണ്ണം 100 റുപ്യ മുതൽ ഷാളുകൾ, മൂന്ന് പീസ് 100 റുപ്യ, അപ്പോൾ 30 റുപ്യക്ക് വരുന്നുള്ളതാ. അടുത്ത ഷാളിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഒരു 100 റുപ്യ, 150 റുപ്യക്ക് വരുന്ന കണ്ടമാനം കളക്ഷൻസ് ഉണ്ട്. അടിപൊളി ഐറ്റംസ്.
ജെൻസിന്റെ ലോകത്തിലേക്ക് നമുക്ക് എത്തിയത് കേട്ടോ. കണ്ടമാനം വെറൈറ്റി ജെൻസിന്റെ. 150 റുപ്യക്കാണ് പാൻറ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കിടക്കണൊക്കെ ജീൻസ് ഉണ്ട്, കോട്ടൺ ഉണ്ട്. ദാ, ഇതൊക്കെ പാൻറ്റൊക്കെ 150 റുപ്യക്ക്. അടിപൊളി പാൻറ്റുകൾ ഏതും തിരഞ്ഞെടുക്കുക. അതൊക്കെ 150 റുപ്യ. കണ്ടമാനം വെറൈറ്റി പാൻറ് 150 റുപ്യ. അപ്പോൾ പാൻറ്റിനൊക്കെ ഒരു പോരും ചെറിയ പൈസയിൽ സ്റ്റാർട്ട്. 150, 200, 300, 350 എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ സ്റ്റാർട്ട് ചെയ്യണ റേഞ്ചാണ് 150 റുപ്യ. അടിപൊളി പാൻറ്, കണ്ടമാനം വെറൈറ്റി. അതിന് വെറൈറ്റികളൊക്കെ കണ്ടമാനം മോഡൽസ്. 490 ഉണ്ട്. 590 റുപ്യക്ക് മൂന്നെണ്ണം കിട്ടുന്നുണ്ട്. 490 റുപ്യക്ക് മൂന്നെണ്ണം കിട്ടുന്നുണ്ട്. 250 റുപ്യക്ക് ഒന്ന് കിട്ടുന്നുണ്ട്. അതൊക്കെ ഫുള്ള് എൻ്റെ വെറൈറ്റി വെറൈറ്റി ഷർട്ടുകളാണ്. കണ്ടമാനം മോഡൽസ് ഉണ്ട് കേട്ടോ. കൈ കിടക്കുന്ന മുഴുവൻ ഷർട്ടുകളാണ്. 200, 250, രണ്ടെണ്ണം 500, രണ്ടെണ്ണം 590, മൂന്നെണ്ണം 590, മൂന്നെണ്ണം 490. എല്ലാ റേഞ്ചിൽ, കുറഞ്ഞ റേഞ്ചിൽ സാധനങ്ങൾ കിട്ടും. ജെൻസിൻ്റെ എല്ലാം അവൈലബിൾ ആണ്. മൂന്ന് ടീഷർട്ട് 200 റുപ്യ, അങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. ജെൻസിന്റെ അടിപൊളി ഹെവി മെറ്റീരിയൽ. ജെൻസിന്റെ മൂന്ന് ടീഷർട്ട് 200 റുപ്യ. അപ്പോൾ വില വളരെ കുറവാണ്. ധൈര്യമായിട്ട് പോന്നോളൂ.
അപ്പോൾ ഇതാ ഇഷ്ടം പോലെ കസ്റ്റമർ ഉണ്ട് കേട്ടോ. നമ്മളെ നാസിയ സിൽക്സിൽ രാവിലെ തന്നെ ഇഷ്ടം പോലെ കസ്റ്റമർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പിന്നെ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ് ഇത്രയും കസ്റ്റമർ ഇവിടെ ഇപ്പോഴും പർച്ചേസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ ഒട്ടും മടിക്കണ്ട, എല്ലാവരും നമ്മളെ നാസിയ സിൽക്സിലേക്ക് പോരൂ.
150 റുപ്യക്ക് കുട്ടികളെ ഷർട്ടുകൾ. 150 റുപ്യക്ക് ഈ ബ്രാൻഡിന്റെ സാധനം കൂടി കിട്ടൂല. അത് നല്ല എസ് കളേഴ്സിന്റെ ബ്രാൻഡ് ഷർട്ട് 150. അതായത് 1 വയസ്സ് ടു 15 വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഷർട്ടുകൾ 150 റുപ്യ. കൈ കിടക്കുന്ന മുഴുവൻ അതിൻ്റെ കളക്ഷൻസ് ആണ്. നല്ല ബ്രാൻഡിന്റെ ഹെവി ഹെവി ഷർട്ട് 150 റുപ്യ. നല്ല കോട്ടൻ്റെ ഷർട്ട് കേട്ടോ കൊടുക്കുന്നത്. ഒമ്പിച്ച ഓഫറാണ് ഇപ്പോൾ കിട്ടുന്നതൊക്കെ. നല്ല കൈ കിടക്കണ മുഴുവൻ അതിൻ്റെ ആണ്. 150. അടിപൊളി പാൻറ് തരാം. 590 റുപ്യക്ക് മൂന്ന് പാൻറ്. ലൈക്രക്ക് ഇതാ. ഇങ്ങനത്തെ റുപ്യക്ക് കിടിലം പാൻറ്. ഇഷ്ടംപോലെ കളേഴ്സ്. ഇനിയിപ്പോൾ യൂണിഫോമിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കളേഴ്സുകളൊക്കെ അതിൽ വരും. മൂന്നെണ്ണം 590 റുപ്യ ഉള്ളൂ. ബ്ലാക്ക് ഉണ്ട്. എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. മൂന്ന് വെറൈറ്റി ലൈക്ര. അത് ആ സ്ട്രെച്ചബിൾ ആണ്. കൊറിയൻ മെറ്റീരിയൽ വരുന്നത്. 590 റുപ്യക്ക് മൂന്നെണ്ണം കേട്ടോ. എല്ലാ കളറും ഉണ്ട്. ഇതാ കണ്ടമാനം വെറൈറ്റി ആണ്. അപ്പോൾ 190 റുപ്യ ഒരു പാൻറ്റിന് വരുള്ളൂ. 590 എന്ന് പറയുമ്പോൾ 190 റുപ്യക്ക് കുട്ടികളെ പാൻറ് എന്നാൽ വളരെ അപൂർവങ്ങളെ അപൂർവം കിട്ടുള്ളൂ.
അടിക്കൂലിന് വേണം 250.
അടിക്കൂലി. അത് നല്ല ലൈക്ര മെറ്റീരിയൽ. ഇഷ്ടംപോലെ കളേഴ്സും ഉണ്ട്. തിരഞ്ഞെടുക്കുക. 590 റുപ്യക്ക് മൂന്നെണ്ണം. ആ നാസിയന്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം. അതേപോലെ മൂന്ന് ടീഷർട്ട് അടിപൊളി ഉണ്ട്. 400. നല്ല ടീഷർട്ടുകൾ. ഇതൊക്കെ 400 റുപ്യക്ക് മൂന്നെണ്ണം തിരഞ്ഞെടുക്കുക. അപ്പോൾ എല്ലാം വില കുറവാണ്. ആർക്ക് വന്നാലും ഓക്കെയാണ്. വീഡിയോ കാണുന്നവരൊക്കെ പോരും, മിസ്സാക്കണ്ട. നല്ല
പെട്ടെന്ന് പോരുക.
300-ന്റെ ഒക്കെ ഇഷ്ടംപോലെ ഷർട്ടുകളുണ്ട്. ഒക്കെ 250, 300, 280 അങ്ങനെയൊക്കെയുള്ള റേഞ്ചുള്ള നല്ല ഷർട്ടുകളുണ്ട്. മറ്റേ ഓഫർ 150-ൻ്റെത്. പാൻറ്റൊക്കെ ഇഷ്ടംപോലെ വെറൈറ്റിയാണ്. ഇപ്പോഴത്തെ കൊറിയൻ പാൻറ്, അതൊക്കെ വെറൈറ്റി പാൻറ്റുകളാണ്. ചെറിയ പൈസയുള്ളൂ. ഓൾറെയിൽ വരുന്ന വെറൈറ്റി.
ഇതിനെത്ര?
അതൊക്കെ 490 ഉണ്ട്, 590 ഉണ്ട്, 550 ഉണ്ട്. നല്ല ബ്രാൻഡിന്റെ പാൻറ്റാണ്. ഇപ്പോഴത്തെ പെരുന്നാളിന്റെ സെലക്ഷൻ ഇറക്കിയിട്ടുള്ളത്. ഇപ്പൊ പെരുന്നാളല്ലേ, 10-15 ദിവസം കഴിഞ്ഞാൽ പെരുന്നാളായി. അതിന്റെ ഹെവി ഹെവി കളക്ഷൻസ് ഉണ്ട്. അതുപോലെ പെൺകുട്ടികൾ നോക്കാം, ഇഷ്ടംപോലെ വെറൈറ്റി ഉണ്ട്.
മക്കളെ, പെരുന്നാളിന് കളറാക്കണേ.
കണ്ടമാനം കളേഴ്സും കണ്ടമാനം സെലക്ഷൻ. അതൊക്കെ അതിന്റെ പാൻറ്റിന് ഇഷ്ടംപോലെ കളറാണ്. മെറൂൺ വരുന്നുണ്ട്, ബ്ലാക്ക്, ഇതൊക്കെ വെറൈറ്റികളാണ്. കണ്ടമാനം കളേഴ്സ്, സ്റ്റോക്ക് ഇഷ്ടം പോലെ. ഉള്ളിലൊക്കെ ഫുള്ള് സാധനങ്ങളാണ്. കണ്ടമാനം വെറൈറ്റി. ഈ സെക്ഷൻ മുഴുവൻ ബോയ്സിന്റെ ആണ്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പെട്ടെന്ന് നിങ്ങൾ പോരി.
ലോങ് ഗൗണാണ്. ഗംഭീര സെലക്ഷൻ. മൂന്നെണ്ണത്തിന് 590 റുപ്യക്ക് 5000 കളറുണ്ട് ഇതിൽ കേട്ടോ. അങ്ങനെ പല പല വെറൈറ്റീസും, ഇങ്ങനത്തെ വെറൈറ്റികൾ, ഷോർട്ട് ടോപ്പുകൾ, എല്ലാ ഐറ്റംസും. മൂന്നെണ്ണം എടുക്കാം. റിച്ച് ബ്രാൻഡിന്റെ സാധനം 590 റുപ്യ. കണ്ടമാനം കളക്ഷൻസ് ആണ്. കുട്ടികൾക്ക് മൂന്നെണ്ണം 300 റുപ്യക്ക് അടിപൊളി കുഞ്ഞുടുപ്പുകൾ. ആ ഫാൻസി നല്ല മൊഞ്ചുള്ള ഉടുപ്പ്. ഇതാ അടിച്ചാപ്പൊളി ഐറ്റംസ് ഇതാ. നല്ല ബ്രാൻഡാർക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിൽ ചെറിയ പൈസ ഒരു മൂന്നെണ്ണം 300 വരുമ്പോൾ 100 റുപ്യ വരുന്നുള്ളൂ. മൂന്നെണ്ണം 300 ഗംഭീര ഓഫർ ഇട്ടേക്കാണ്. കണ്ടമാനം കളക്ഷൻ, ഇഷ്ടംപോലെ കുഞ്ഞുടുപ്പുകൾ. ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ പോന്നോളൂ. ചെറിയ വിലയിൽ നല്ല ഭംഗിയുള്ള ബ്രാൻഡ് സാധനങ്ങൾ കിട്ടും. സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടുകളൊക്കെ 280 റുപ്യ മുതൽ സ്റ്റാർട്ടിങ് കേട്ടോ. 280 റുപ്യക്ക് നല്ല സെറ്റ് ഉണ്ട്. സെറ്റ് സാരി 300, 300, എല്ലാ റേഞ്ചും ഉണ്ട്. എല്ലാം എടുക്കാം. എല്ലാ സെലക്ഷനും ഉണ്ട്. ഇതൊക്കെ ടിഷ്യൂവിന് വരുന്ന ഹെവി ഐറ്റംസ് ആണ്. നല്ല ബ്രാൻഡിന്റെ വെറൈറ്റീസ്. സെറ്റ് സാരിയാണ് അത്. ആദ്യം കാണിച്ച സെറ്റ് മുണ്ടാണ്. ഇത് സെറ്റ് സാരിയിൽ ഇഷ്ടംപോലെയാണ്. സെറ്റ് സാരിയൊക്കെ ചെറിയ പൈസയുള്ളൂ. സെറ്റ് സാരി, സെറ്റ് മുണ്ടുകളൊക്കെ കട്ടിയാണ്. അതേപോലെ മൂന്നെണ്ണം 200 റുപ്യക്ക് നല്ല പടാപ്പട്ട് സാരി ഇതാ. ഗംഭീര സാരി ഏതെടുത്താലും. ഈ സാരികളൊക്കെ മൂന്നെണ്ണം 200 റുപ്യ വരുന്നുള്ളൂ. അടിപൊളി സാരികൾ. മുന്താണിയൊക്കെ നല്ല വെറൈറ്റി. മൂന്നെണ്ണം ഏകദേശം തിരഞ്ഞെടുക്കാം. ഇതാ ഈ വെറൈറ്റികളൊക്കെ മൂന്നെണ്ണം 200 റുപ്യ. കിടക്കണ മുഴുവൻ തിരഞ്ഞെടുക്കുക. അതൊക്കെ തന്നെ കണ്ടമാന സെലക്ഷൻ. ഈ കിടക്കണ മുഴുവൻ മൂന്ന് സാരിക്ക് 200 റുപ്യ. ഗംഭീര ഓഫർ ഇതാ. ഇഷ്ടംപോലെ കളേഴ്സും കണ്ടമാനം മോഡൽസും ഉണ്ട്. സെലക്ഷന് യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ചെറിയ വിലയിൽ മൂന്നെണ്ണം 200 റുപ്യാണ് സാരിക്ക്. മൂന്നെണ്ണത്തിന് 200. കണ്ടമാനം കളേഴ്സ്. ഇതൊക്കെ 390 റുപ്യക്ക് കട്ടിച്ചാവളി ചുരിദാർ മെറ്റീരിയൽ. നല്ല ഹാൻഡ് വർക്ക്, നല്ല വർക്കുള്ള ഐറ്റംസുകൾ. കണ്ടമാനം 390 റുപ്യ ഉള്ളൂ. ഇതാ കണ്ടമാനം വെറൈറ്റീസ് ഉണ്ട്.
ഇതാണ് സ്റ്റാർട്ട് ചെയ്യണ വില. പിന്നെ 400, 500 റുപ്യ പാർട്ടി വെയറായിട്ടുള്ള വെറൈറ്റി ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ഐറ്റം ഉണ്ട്, ജയ്പൂരി കോട്ടൺ, നല്ലൊരു മെറ്റീരിയലാണ്.
ഇതിനെങ്ങനെ ബിറ്റിന് വരുന്നേ?
ഇതിന് വരുന്ന 590 റുപ്യ ഉണ്ട്. ഇതിൽ 300-ന്റെ ഉണ്ട്. ഇത് നല്ല ഹെവി ക്വാളിറ്റിയുള്ള ഒരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ജയ്പൂരി കോട്ടണാണ്. വീട്ടിൽ നിന്ന് ഉപയോഗിക്കാനുള്ളതല്ല, നല്ല മെറ്റീരിയൽ. ഇതിൽ ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. മെറ്റീരിയലൊക്കെ ഇഷ്ടംപോലെ മോഡൽസാണ്. 390 റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. അതിന്റെ ഇഷ്ടംപോലെ വെറൈറ്റികൾ കിട്ടും. നല്ല നല്ല കളേഴ്സ്, കണ്ടമാനം ചോയ്സ് ഉണ്ട്. ഇതൊക്കെ അതിൽ പറ്റുന്ന ഐറ്റംസുകളാണ്. ഇനി അത് കുറച്ചും കൂടി വെറൈറ്റി മെറ്റീരിയലുണ്ട്. 500, 600, 700 റേഞ്ചിലൊക്കെ ചുരിദാർ മെറ്റീരിയൽ ലോകമാണ്. കണ്ടമാനം വെറൈറ്റി, ഹെവി ഹെവി ഐറ്റംസ്. അതുപോലെ റണ്ണിങ് പീസ് ഉണ്ട്. ആണ്. ഇതൊക്കെ ചുരിദാർ തയ്ക്കാനുള്ള മെറ്റീരിയലാണ്. 50 റുപ്യ മുതലാണ് അതൊക്കെ വരുന്നത്. 50 റുപ്യ, 40 റുപ്യ. ഇതൊക്കെ മെറ്റീരിയൽ 40 റുപ്യ മീറ്റർ വരുള്ളൂ. കണ്ടമാനം ചോയ്സിന്റെ ഇഷ്ടംപോലെ വെറൈറ്റീസ്. റണ്ണിങ് മെറ്റീരിയൽ 10 റുപ്യ മുതലും ഉണ്ട് കേട്ടോ. ഇതാ 10 റുപ്യ രണ്ട് പേര്. ഇതൊക്കെ റണ്ണിങ് മെറ്റീരിയൽ 10 റുപ്യ മീറ്റർ വരുന്നതാണ്. 10 റുപ്യ. ഇങ്ങനത്തൊക്കെ 10 റുപ്യ മീറ്റർ. 10 റുപ്യ കൊടുത്താൽ മതി. ഈ കളേഴ്സിലൊക്കെ 10 റുപ്യാണ് മീറ്റർ റണ്ണിങ്. ചുരിദാർ തയ്ക്കാൻ, മാക്സി തയ്ക്കാൻ അങ്ങനെയുള്ള നെറ്റിന്റെ ഉണ്ട്, ഷിഫോൺ ഉണ്ട്. ഇതൊക്കെ 10 റുപ്യ മീറ്റർ വരുന്നുള്ളൂ. അതിലിഷ്ടം പോലെ ഉണ്ട്. 10-ൽ 40 റുപ്യ ഉണ്ട്, 30 റുപ്യ ഉണ്ട്. എല്ലാ ഐറ്റംസും റണ്ണിങ് മെറ്റീരിയൽ ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട്. അപ്പം നാസിയന്റെ കടന്റെ വിപുലീകരണമാണ്. നാസിയയുടെ കടയുടെ വിപുലീകരണ അർത്ഥം എല്ലാം ചെറിയ വിലയിൽ കൊടുക്കണം. പർദ്ദ 100 റുപ്യക്ക് ഞാൻ കാണിക്കാൻ മറന്നിട്ട്, താഴെ ഉണ്ട്. 100 റുപ്യക്ക് പർദ്ദ കേട്ടോ. പർദ്ദകൾ താഴെ നിന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. താഴെ ഐറ്റംസ്. പിന്നെ ഹെവി റേഞ്ച്, ആ റേഞ്ചിലൊക്കെ ഉള്ള ഹെവി പർദ്ദകളുണ്ട്. സെലക്ഷൻ ഇഷ്ടം പോലെ മോഡൽസാണ്. സമാനം വെറൈറ്റി പർദ്ദകളൊക്കെ ഉണ്ട്. ഹെവി ഹെവി ഐറ്റംസ്. പുറത്തൊക്കെ 3000-ഒക്കെ കൊടുക്കുന്ന ഒന്ന് 200, ഒന്ന് 600, ഒന്ന് 400, ഒന്ന് 300, 900, 800, 600, ആ റേഞ്ചിലൊക്കെ അടിപൊളി പർദ്ദകൾ കിട്ടും. 1000-ന് താഴേക്ക് പർദ്ദ 100 റുപ്യ മുതൽ പർദ്ദ ഉണ്ട്. പക്ഷേ ഇത് കുറച്ച് നല്ല റിച്ച് അറേബ്യൻ പർദ്ദകളാണ്. തുർക്കി മോഡലൊക്കെ നല്ല മൊഞ്ചുള്ള വെറൈറ്റി പർദ്ദ, സോഹ അങ്ങനത്തുള്ള മെറ്റീരിയലാണ്. ഇത് കണ്ടമാനം അതിന്റെ കളക്ഷൻസാണ്. പർദ്ദയുടെ കണ്ടമാനം വെറൈറ്റി മോഡൽ, പല പല മോഡൽസ്. സെലക്ഷൻ യാതൊരു കോംപ്രമൈസും ഇല്ല. സെലക്ഷൻ ഇഷ്ടം പോലെയാണ്, എല്ലാ റേഞ്ചിലും ഉണ്ട്. അതുപോലെ നാസിയന്റെ കടന്റെ വിപുലീകരണത്താണ് ഇത് കംപ്ലീറ്റ് വിറ്റ് കാലിയാക്കണം കേട്ടോ. വിറ്റ് ഒഴിവാക്കിയിട്ട് പുതിയ വെഡിങ് മാളാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എല്ലാ ചെറിയ വിലയിൽ ഇപ്പോൾ കൊടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ, വീഡിയോ കാണുന്നവരൊക്കെ പോരും. ഗംഭീര ഓഫറാണ്, നല്ല ലക്കി ചാൻസ് ആണ്. അപ്പോൾ
സാരികളുണ്ട് കേട്ടോ. മൂന്നെണ്ണത്തിന് വെറും 200 രൂപ വരുന്നത്. അടിപൊളി കളക്ഷൻസ് ഉണ്ട്. സാരിന്റെ ഒരു ലോകം തന്നെയാണ് ഇവിടെ.
അപ്പോൾ ഇതാട്ടോ അടിപൊളി പർദ്ദ ഐറ്റംസുകൾ കേട്ടോ. നല്ല പിന്നെ ഹെവി ഇതിൽ വരുന്ന പർദ്ദകളാണിത്. കുറഞ്ഞതുണ്ട് കേട്ടോ. 100 രൂപ മുതലുള്ള പർദ്ദകൾ നമുക്ക് കുട്ടികൾക്ക് മദ്രസക്ക് ഉപയോഗിക്കാൻ പറ്റിയ സൈസ് പർദ്ദകൾ വേറെ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ വെറും 10 രൂപ ഉള്ളൂ കേട്ടോ. മീറ്ററിന് 10 രൂപ ഉള്ളു വരുന്നത്. അത് പിന്നെ നെറ്റ് ഐറ്റംസുകളുണ്ട്, അതേപോലെ ജോർജറ്റിൻ്റെതുണ്ട്.
10 രൂപ ഉള്ളൂ കേട്ടോ മീറ്ററിന്. ചുരിദാർ മെറ്റീരിയൽസിന് മീറ്ററിന് ഇതാ വെറും 10 രൂപ ഉള്ളൂ കേട്ടോ വരുന്നത്.
അങ്ങനെ പല സൈസ് പിന്നെ തുണികളുണ്ട് കേട്ടോ.
ഇതിനൊക്കെ 10 രൂപ, ഇതൊക്കെ 10 രൂപേൻ്റെതാണ് കേട്ടോ ഓരോ മീറ്ററിന് വരുന്നത്.
കട്ട് ചെയ്തെടുക്കാൻ പറ്റണ തുണികളാണ്. നമുക്ക് പിന്നെ കുട്ടികൾക്ക് ഉടുപ്പോ ചുരിദാറോ അങ്ങനെ എന്ത് വേണമെങ്കിലും തയ്ച്ചെടുക്കാൻ പറ്റിയ 10 രൂപ ഉള്ളൂ കേട്ടോ.
ഇത് ഫുള്ള് 10 രൂപേൻ്റെ കളക്ഷനാണ്.
ഇതിനൊക്കെ 10 രൂപേൻ്റെതുണ്ട്, അതിൽ വില കൂടിയത് വേറെ ഉണ്ട് കേട്ടോ. അത് മൊത്തത്തിൽ 10 രൂപയാണെന്നല്ല ഇത്. ഇപ്പം ഞാൻ ഈ കാണിച്ചതൊക്കെ 10 രൂപേൻ്റെ ഇതാണ് കേട്ടോ.
നോക്കാം.
അപ്പോൾ ഈ പർദ്ദകൾക്കൊക്കെ 100 രൂപ ഉള്ളൂ കേട്ടോ വില. കുറച്ച് മോഡൽ പോയതാണെങ്കിൽ നമ്മളെ കുട്ടികൾക്ക് മദ്രസക്കൊക്കെ ഉപയോഗിക്കാനൊക്കെ പറ്റും കേട്ടോ.
വെറും 100 രൂപേന്റെ പർദ്ദയാണ് കേട്ടോ ഇതൊക്കെ.
അല്ലാതെ പിന്നെ നമുക്ക് പിന്നെ തീരെ മോഡലില്ലാത്ത ഒരു വർക്കും വരാത്ത
ജാതി വർക്കുള്ള 100
എവിടുന്ന് കിട്ടും 100 രൂപക്ക്?
വെറും കറുത്ത പർദ്ദ അങ്ങനത്തെ മോഡലും ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം.
റുപ്യ.
എല്ലാ മോഡലും പിന്നെ കുറച്ചിങ്ങോട്ട് ഔട്ട് ഓഫ് ഫാഷനായ പർദ്ദകളാണ്. എന്നാലും വെറും 100 രൂപക്കാണ് കേട്ടോ ഇത് തരുന്നത്. നമ്മൾ ചില ഉമ്മമാർക്കൊക്കെ ഇത് ഉപയോഗപ്രദമാകുമെന്ന് എനിക്ക് തോന്നുന്നത്.
100 റുപ്യക്ക് നല്ല വർക്കുള്ള വർക്കുകൾ വരെ 100 രൂപക്കാ കൊടുക്കുന്നത്.
അധികം പിന്നെ കല്ലുകളും വർക്കുകളൊന്നും ഇല്ലാത്ത മോഡലുകളും പല മോഡൽ തിരഞ്ഞെടുക്കുക തന്നെ വേണം കേട്ടോ.
നല്ല ഇന്തോനേഷ്യൻ പർദ്ദകൾ
100 രൂപക്ക് നല്ല ലാഭമുള്ള പർദ്ദകളാണ് കേട്ടോ ഇതൊക്കെ.
അടിപൊളി ക്ലോത്ത്, നല്ല വർക്കും കാര്യങ്ങളും, ത്രെഡ് വർക്ക് വരുന്നതാണ്, ഫുൾ സ്റ്റീൽ വർക്ക് വരുന്നതാണ്, സ്ലീവിൽ വർക്ക് വരുന്ന ടൈപ്പ് ഉണ്ട്, ഒക്കെ 100.
നമ്മളെ കുട്ടികൾക്ക് മദ്രസക്ക് പോകുമ്പോഴൊക്കെ ഉപയോഗിക്കല്ലേ ഈ പർദ്ദ?
ജാതി വർക്കുള്ള അടിപൊളി. ആ ചെറിയ വിലയുള്ള നമ്മൾ ചായ കുടിക്കണ പൈസ കൊടുക്കണം. 100 റുപ്യക്കാ കൊടുക്കും. ഏറ്റവും കുറഞ്ഞ 100 രൂപ.
ഈ പർദ്ദ ഓവർ കോട്ടാണ് കേട്ടോ. ഇതുമ്മേ രണ്ട് ഒട്ടിക്കുടുക്ക് വരുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ കുട്ടികൾക്ക് പാൻ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലെ മദ്രസക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളി ഒരു മോഡലായി തോന്നി കേട്ടോ. 100 രൂപക്ക് നല്ലൊരു കിട്ടലാണ്.
ബാഗി പാൻറ്റുകൾ.
ഈ മൂന്ന് പിന്നെ ലെഗിൻസിന് മൂന്നെണ്ണത്തിന് 300 രൂപയാണ് കേട്ടോ വരുന്നത്. പല കളറുകളുള്ള ലെഗിൻസുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ മൂന്നെണ്ണത്തിന് 300 രൂപ, ഒരെണ്ണത്തിന് 100 രൂപകൾ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ലെഗിൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി സെലക്ഷൻ ഉണ്ട്.
ഇവിടെ 10 രൂപ മുതൽ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇതിന് ഏതെടുത്താലും 10 രൂപ ഉള്ളു വരുന്നത്. നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കും കേട്ടോ. ഇതിനൊക്കെ വെറും 10 രൂപ ഉള്ളു കേട്ടോ വരുന്നത്. അപ്പൊ ഈ ബോക്സിൻ്റെതും ഈ ബോക്സിൻ്റെതൊക്കെ വെറും 10 രൂപേന്റെ സാധനങ്ങളാണ്. ഇതിന് ഏതെടുത്താലും 10 രൂപയാണ് കേട്ടോ. ഇതൊക്കെ വെറും 10 രൂപ ഉള്ളു കേട്ടോ. ഇതൊക്കെ ചവിട്ടിക്കൊക്കെ വെറും പിന്നെ മൂന്നെണ്ണം എടുത്താൽ 100 രൂപ ഉള്ളു കേട്ടോ ചവിട്ടിക്ക് വില വരുന്നത്.
അപ്പോൾ മക്കളെ, പെരുന്നാൾ കളറാക്കാൻ എല്ലാവരും നമ്മളെ നാസിയ സിൽക്സിക്ക് പോരുക. ഈ വലിയ പെരുന്നാൾ കളറാക്കാൻ നല്ല വില കൂടിയ ഐറ്റംസ് വേണമെങ്കിൽ അങ്ങനെയുണ്ട്. നമ്മളെ സാധാരണക്കാർക്ക് പറ്റിയ ഐറ്റംസ് ആണെങ്കിൽ അങ്ങനെയുണ്ട്. നമുക്ക് തിരഞ്ഞെടുക്കാം ഏത് വേണമെന്ന്. അപ്പോൾ അടിപൊളി സെലക്ഷനാണ്, നമ്മൾ തിരഞ്ഞെടുക്കണം. വില കൂടിയത് പിന്നെ വെറൈറ്റി ഐറ്റംസുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് കല്യാണത്തിനും ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡ്രസ്സ് തന്നെ കുട്ടികളുടെയാണെങ്കിലും മുതിർന്നവരുടെയാണെങ്കിലും ഇഷ്ടം പോലെ സെലക്ഷൻ ഇവിടെ ഉണ്ട്. സാധാരണക്കാർക്ക് പറ്റിയ വില കുറഞ്ഞതും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടോലൊക്കെ നമ്മളെ നാസിയ സിൽക്സ്ക്ക് ഇങ്ങോട്ട് പോരൂ ഈ പെരുന്നാൾ കളറാക്കാൻ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.